വോട്ടിനാൽ തിരുത്തണം വഴിപിഴച്ച ചുവടുകൾ, പാർട്ടികൾക്ക് നൽകണം കർമ്മശൈലി ചിട്ടകൾ. ജനമനം തേടി ജീവന്റെ ജനഹിതയാത്ര.
തെരഞ്ഞെടുപ്പിന്റെ ആവേശ കാഴ്ചകൾ പ്രേക്ഷകരിലെത്തിക്കാൻ നാടും നഗരവും ചുറ്റി ജീവന്റെ ജനഹിതയാത്ര മണ്ഡലങ്ങളിലൂടെ പര്യടനം തുടരുകയാണ്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ പര്യടനം പൂർത്തിയാക്കി ജനഹിതയാത്ര ഇന്ന് പൊന്നാനിയിലേക്ക് പ്രവേശിച്ചു. ഇന്ന് Ponnani ലോക്സഭാ മണ്ഡലത്തിലാണ് ജീവൻ ജനഹിതയാത്രയുടെ പര്യടനം. Ponnani ലോക്സഭാ മണ്ഡലത്തിലെ ജീവന്റെ ജനഹിതയാത്ര ആരംഭിക്കുന്നത് ആയുർവേദത്തിന്റെ ഈറ്റിലമായ കോട്ടയ്ക്കലിൽ നിന്നാണ്. ആയുർവേദ ആചാര്യൻ വൈദ്യരത്നം PS വാര്യർക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ്. ആതുര സേവന രംഗത്ത് സൗജന്യമായി ധർമാശുപത്രി ആരംഭിച്ച് ആയുർവേദത്തിലൂടെ കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച ആയുർവേദ ആചാര്യൻ വൈദ്യരത്നം ശ്രീ PS വാര്യർക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് കോട്ടയ്ക്കലിൽ നിന്ന് ജീവന്റെ ജനഹിതയാത്ര ഞങ്ങൾ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Ponnani ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് മുസ്ലിം ലീഗിന്റെ ET Muhammad ബഷീറാണ്. എതിർ സ്ഥാനാർത്ഥിയായ LDFന്റെ CPM സ്വതന്ത്രനായി മത്സരിച്ച ഡോക്ടർ ഹുസൈൻ രണ്ടത്താണിയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. 82,864 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ET Muhammad Basheer കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Ponnani ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. ഇത്തവണയും Ponnani ലോക്സഭാ മണ്ഡലത്തിൽ ET Muhammad ബഷീറാണ് UDF സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് CPM സ്വതന്ത്രൻ V അബ്ദുറഹ്മാനാണ്. BJP സ്ഥാനാർത്ഥിയായി K നാരായണനാണ് മത്സരിക്കുന്നത്.
മല്ലൂർക്കയം ഇനി ചൊല്ലുമാത്രം, മല്ലൂരെ തേവർ തെരുവ് ദൈവം. ശാന്തഗംഭീരമായി പൊങ്ങി നിൽക്കും അന്തിമഹാകാളൻ കുന്നുപോലും ഗ്രംഭിത യന്ത്രക്കിടാവെറിയും പമ്പരം പോലെ കറങ്ങി നിൽക്കും. കുറ്റിപ്പുറം പാലത്തെക്കുറിച്ചും വറ്റിവരണ്ട നിളാനദിയെക്കുറിച്ചും ഇടശ്ശേരി ഗോവിന്ദൻ നായർ ഇടനെഞ്ച് പൊട്ടിയെഴുതിയ കവിതയാണിത്. നിളാനദി വറ്റി വരണ്ട് ഉണങ്ങിയിരിക്കുകയാണ്. ജീവന്റെ ജനഹിതയാത്ര ഇപ്പോൾ നിളാനദിയുടെ തീരത്താണ്. ഇവിടെ നിന്ന് ജനഹിതയാത്ര ഇനി പോകുന്നത് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ET Muhammad ബഷീറിന്റെ പ്രചരണ വേദിയിലേക്കാണ്. അദ്ദേഹം കുറ്റിപ്പുറത്ത് പ്രചരണം നടത്തുകയാണ്. അവിടേക്ക്. Ponnani ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിന്റെ ശ്രീ ET Muhammad ബഷീറാണ് മത്സരിക്കുന്നത്. 5 വർഷം ഈ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇവിടെ UDF പ്രചരണം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ച, 5 വർഷം നൽകിയ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ച നൽകാൻ UDFനെ സാധിക്കൂ എന്ന് തന്നെയാണ് UDF പ്രവർത്തകരുടെ അഭിപ്രായം. നമുക്കറിയാം, അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ Ponnani കോൽപ്പാട വികസനം, താനൂർ മത്സ്യബന്ധന മേഖലയിലെ തുറമുഖത്തിന്റെ വികസനം, ഒപ്പം തന്നെ Ponnani തുറമുഖം എന്നിവ പ്രചരണത്തിൽ ഉയർത്തിക്കാട്ടുകയാണ് UDF. അദ്ദേഹം മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറിയാണ്. ഒപ്പം തന്നെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ഇത് രണ്ടാം തവണയാണ് Ponnani യിൽ നിന്ന് തുടർച്ചയായി ലോക്സഭയിലെത്തുന്നത്. എങ്ങനെയുണ്ട് ചൂട്, എങ്ങനെയുണ്ട് പ്രതീക്ഷ, എങ്ങനെയുണ്ട്
അന്തരീക്ഷത്തിന് ചൂടാണ്, രാഷ്ട്രീയം വളരെ ചൂടാണ്. ഇവിടെ വളരെ അണികൾ വളരെ ആവേശത്തിലാണ്.
അണികളുടെ ആവേശം എങ്ങനെയാണ്? വരും.
അതായത് ഞങ്ങൾ ഈ പ്രാവശ്യം ഇവിടെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് 83,000-ത്തിനടുത്ത് ഭൂരിപക്ഷമാണ്.
ഓ ഓ
അതിൽ മെച്ചപ്പെട്ട പ്രകടനം ഈ പ്രാവശ്യം കാഴ്ചവെക്കുമെന്നും ഉജ്ജ്വലമായൊരു വിജയം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഉറച്ച വിശ്വാസമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരവധി വികസനങ്ങൾ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. NHൻ്റെ കാര്യമാകട്ടെ, പോർട്ടുകളുടെ കാര്യമാകട്ടെ, റെയിൽവേ സ്റ്റേഷൻ നവീകരണമാകട്ടെ, നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മുടെ കോളനിയിലെ വികസനമാകട്ടെ, അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ. അതിന് ജനങ്ങളുടെ ഒരു പ്ലസ് പോയിൻ്റ് ഉണ്ട്. രണ്ടാമത് UDF ഗവൺമെൻറ്റിൻ്റെ നന്മ, UPA ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ, എല്ലാറ്റിലുപരി ഇടതുപക്ഷ മുന്നണിക്ക് സംഭവിച്ച അപജയം, ഇതെല്ലാം കൂട്ടി വായിച്ചാൽ നല്ലൊരു സംഗതി ഈ പ്രാവശ്യം ഉണ്ടാകും. മാത്രമല്ല ഇവിടെ UDF അണികൾ വളരെ ശക്തമാണ്, ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഓ
ഇതെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങൾ വമ്പിച്ച ഒരു വിജയം പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ഉള്ള കാര്യങ്ങളും പുതിയ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് മനസ്സിലുള്ളത്?
അതെ അതെ, അല്ല, ഇതിൻ്റെ ഒക്കെ കണ്ടിന്യൂഷൻ വേണം.
ഒന്ന്,
വേറെ നമ്മുടെ തീരപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് വികസന പരിപാടികൾ, റോഡുകളുമായും പിന്നെ ഈ IT ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട സംഗതികൾ, ഇതൊക്കെ മനസ്സിലുള്ള സംഗതികളാണ്. അതിനൊക്കെ വേണ്ടി പരിശ്രമിക്കുന്നു.
കുടിവെള്ളം രൂക്ഷമാണ്. നമുക്കറിയാം ഇവിടുത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നതാണ് കുടിവെള്ള പ്രശ്നങ്ങൾ.
യെസ്, കുടിവെള്ള പ്രശ്നം ഇവിടെ 7 പ്രധാന കുടിവെള്ള പദ്ധതി.
എങ്ങനെയാണ് കുടിവെള്ളം
ആ കുടിവെള്ള പദ്ധതി, തിരുനാവായ കുടിവെള്ള പദ്ധതി അടക്കമുള്ള പദ്ധതികൾ ഞാൻ വന്നതിന് ശേഷമാണ് കമ്മീഷൻ ചെയ്തത്. അങ്ങനെ ഒട്ടനവധി 7 പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടുതൽ പദ്ധതികൾ ആവശ്യമാണ്. കുടിവെള്ളം ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഇവിടെ. അതിനുവേണ്ടി ഇനിയുള്ള സന്ദർഭത്തിൽ അത് കിട്ടിയാൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി പരിശ്രമിക്കും.
എതിർ സ്ഥാനാർത്ഥി നമുക്കറിയാം ശക്തനായ സ്ഥാനാർത്ഥിയാണ്, കോൺഗ്രസിൽ നിന്ന് തന്നെ പോയത് ആളാണ്. അപ്പൊ ആ വോട്ടുകൾ അവർക്ക് അനുകൂലമാകാനുള്ള സാധ്യത എത്രമാത്രമാണ് ഈ സാഹചര്യം?
ഇല്ല, ആ സാധ്യതയേ ഇല്ല, തീരെയില്ല. മാത്രമല്ല കോൺഗ്രസ് അണികൾ പൂർവാധികം ശക്തിയായിട്ട് ആവേശത്തോടുകൂടി രംഗത്തുണ്ട്. അദ്ദേഹം കോൺഗ്രസ് അദ്ദേഹത്തെ നീക്കം ചെയ്തിരിക്കുകയാണ്. കോൺഗ്രസ് അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊരു പ്രശ്നമേ അല്ല. കോൺഗ്രസ് അണികൾ ലീഗ് അണികളെക്കാൾ ആവേശത്തിലാണ്.
തീർച്ചയായും താങ്കൾ ജയിച്ചു വരികയാണെങ്കിൽ ഈ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വോട്ടിനാൽ തിരുത്തണം വഴിപിഴച്ച ചുവടുകൾ, പാർട്ടികൾക്ക് നൽകണം കർമ്മശൈലി ചിട്ടകൾ. ജനമനം തേടി ജീവന്റെ ജനഹിതയാത്ര.
ജീവന്റെ ജനഹിതയാത്ര ഇപ്പോൾ Ponnani ലോക്സഭാ മണ്ഡലത്തിലെ വളാഞ്ചേരിയിലാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഇനി പോകുന്നത് തൃത്താലയിലേക്കാണ്. അവിടെ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന CPM സ്വതന്ത്രൻ വി അബ്ദുറഹ്മാൻ പ്രചരണം നടത്തുകയാണ്. അവിടേക്ക്. Ponnani ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായി CPM സ്വതന്ത്രൻ ശ്രീ വി അബ്ദുറഹ്മാനാണ് മത്സരിക്കുന്നത്. ലീഗിനോട് എതിർപ്പുള്ള കോൺഗ്രസ് വോട്ടുകൾ കൂടി ലക്ഷ്യമാക്കിയാണ് മുൻ കോൺഗ്രസ് നേതാവായ വി അബ്ദുറഹ്മാനെ CPM സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയിരിക്കുന്നത്. എന്ത് തോന്നുന്നു, എങ്ങനെയുണ്ട് കോൺഗ്രസ് വോട്ടുകൾ കൂടി കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഈ മണ്ഡലത്തിലുണ്ടോ?
ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്.
യെസ്,
സ്വതന്ത്ര സ്ഥാനാർത്ഥി ഏത് വോട്ടുകളും സ്വീകരിക്കും. പിന്നെ പ്രത്യേക കോൺഗ്രസോ ലീഗോ ഒന്നുമില്ല, ലീഗിൻ്റെ വോട്ട് സ്വീകരിക്കും.
തീർച്ചയായും.
അങ്ങനെ പ്രത്യേകം കോൺഗ്രസിൻ്റെ വോട്ട് മെൻഷൻ ചെയ്യേണ്ട ആവശ്യം.
എങ്ങനെയുണ്ട് അണികളുടെ ആവേശം, എങ്ങനെയുണ്ട് ഇതുവരെയുള്ള?
പോസിറ്റീവ്, വളരെ പോസിറ്റീവാണ്. മണ്ഡലത്തിൽ കഴിഞ്ഞ 40 വർഷമായി ഒന്നും ചെയ്യാത്ത MP മാരായിരുന്നു ഇവിടെ ഉണ്ട്. വികസന പ്രവർത്തനങ്ങൾ തിരിഞ്ഞു നോക്കാൻ പോലും അവർക്ക് സമയമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെ പോസിറ്റീവായി റിയാക്ട് ചെയ്യുന്നു. തീർച്ചയായും വിജയം പ്രതീക്ഷിക്കുന്നു.
താങ്കൾ ജയിച്ച് ഈ ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ എന്തൊക്കെയാണ്? വരൂ.
വികസന പദ്ധതികളുടെ വലിയ നിര തന്നെയുണ്ട്.
യെസ്, പറഞ്ഞോളൂ.
കാരണം ഇത്ര വർഷങ്ങളായി ഈ മണ്ഡലത്തിൽ വികസനം എത്തി നോക്കിയിട്ടില്ല.
ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ തെറ്റായ രീതിയാണ്. ഏതെങ്കിലും MLA-മാർ ഏതെങ്കിലും വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ ബുക്കിൽ കയറ്റി ഇത് ഞാൻ ചെയ്തതാണെന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. സ്വന്തമായി എന്ത് ചെയ്തു എന്നാണ് ചോദ്യം. ജനങ്ങൾ പറയുന്നു ഒന്നും ചെയ്തിട്ടില്ല.
തീർച്ചയായും.
അതാണ് സത്യം. തീർച്ചയായും അതായിരിക്കും ഈ ഇലക്ഷൻ.
എന്തൊക്കെയാണ് വികസന നിർദ്ദേശങ്ങൾ, എന്തൊക്കെയാണ് താങ്കളുടെ മനസ്സിൽ വരുന്നത്?
എല്ലാ രംഗങ്ങളിലും അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം, ടൂറിസം, ഗതാഗതം, റെയിൽവേ, വിദ്യാഭ്യാസം, എല്ലാ രംഗങ്ങളിലും തൊട്ടു നോക്കാത്ത ഒരു പ്രവണതയായിരുന്നു മുൻകാലങ്ങളിലുണ്ടായിരുന്നത്. ജയിക്കുക, അവർ പോവുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാൻ, ഇത്രയും ജനങ്ങളിവിടെ കൂടിയുണ്ട്. മുമ്പ് MP ഇവിടെ മുൻ കാലങ്ങളുണ്ടായ MP-മാരെ കണ്ട എത്ര പേരുണ്ടെന്ന് ചോദിക്കും 5 വർഷത്തിനുള്ളിൽ. അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം.
ഇവിടെ ഞങ്ങള് ജനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ റെസ്പോൺസ് എന്ന് വെച്ചാൽ കുടിവെള്ളക്ഷാമമാണ് ഇവിടുത്തെ ഏറ്റവും രൂക്ഷമായ പ്രശ്നം. താങ്കൾ ജയിച്ചു വന്നാൽ എങ്ങനെയാണ് അത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയാണ് ഇവിടുത്തെ ജനങ്ങൾക്ക്?
രൂക്ഷമായ ജനങ്ങളെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ 5 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാവുന്ന രീതിയിൽ അത് പ്രത്യേകം തയ്യാറാക്കി അതിൻ്റെ പ്രയോറിറ്റി ബേസ് എടുത്ത് കുടിവെള്ളം, അടിസ്ഥാന സൗകര്യങ്ങൾ അത് പൂർത്തീകരിക്കും. 5 വർഷത്തെ സമയത്തിനുള്ളിൽ വിജയിക്കുകയാണെങ്കിൽ ഈ മണ്ഡലത്തിലെ മുഴുവൻ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കും. അതിനുള്ള ഫണ്ട് കണ്ടെത്തും.
ഞങ്ങൾ ഇവിടെ യുവാക്കളോട് ചോദിച്ചപ്പോൾ, MES engineering college അടക്കമുള്ള യുവാക്കളോട് ചോദിച്ചപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ മാറ്റമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതായത് ജയിച്ചാൽ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ജോലി ലഭിക്കാവുന്ന പൗരന്മാർ അതാണ് ആഗ്രഹിക്കുന്നത്. എന്താണ് താങ്കളുടെ മനസ്സിലുള്ളത്?
നിലവിൽ ഒരു നവോദയ വിദ്യാലയം പോലും ഈ മണ്ഡലത്തിൽ കഴിഞ്ഞ 40 വർഷമായി കൊണ്ടുവരാൻ മുൻകാലങ്ങളിലുള്ളവർ കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളെ വളരെ സീരിയസായി ആലോചിക്കുന്നു. അതിനുള്ള പ്രൊജക്റ്റുകൾ തയ്യാറാവുന്നു. ഓരോ ചെയ്യേണ്ട പ്രവൃത്തികളുടെ പ്രൊജക്റ്റുകൾ തയ്യാറാക്കി വരുന്നു. തീർച്ചയായും വിജയം സുനിശ്ചിതമായ സ്ഥിതിക്ക് ആ രീതിയിലായിരിക്കും തയ്യാറാക്കിയ എന്ത് ചെയ്യാൻ പറ്റും ദീർഘകാല അടിസ്ഥാനത്തിൽ. അതേപോലെ 5 വർഷം ഞാൻ പറഞ്ഞല്ലോ, ഒരു MP-യുടെ കാലാവധി 5 വർഷം, അതിനുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ജനങ്ങളുടെ വിശ്വാസത്തിനൊത്ത് എന്ത് പ്രവൃത്തിയാണോ അവരോടൊത്ത് നിന്ന് ചെയ്യാൻ കഴിയും അത് മുഴുവൻ ചെയ്യും.
ഞങ്ങള് ഉൾപ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നപ്പോൾ, ജീവൻ ജനഹിതയാത്ര ഉൾപ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നപ്പോൾ റോഡിന്റെ ശോചനീയാവസ്ഥ, അസൗകര്യങ്ങൾ ഇത്രയും വർഷങ്ങളായിട്ടും ഇതേ ഒരു അവസ്ഥയിലാണ്. എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് ജയിച്ചു വന്നാൽ?
ഞാൻ പറഞ്ഞല്ലോ, പശ്ചാത്തല മേഖലയിൽ സമഗ്രമായ മാറ്റം ആവശ്യമാണ്. അതിനുള്ള പ്രൊജക്റ്റുകൾ തയ്യാറായി വരുന്നു. അത് പൂർണ്ണമാക്കി ചെയ്യും, അതിൽ സംശയം വേണ്ട. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇത്തരം കാര്യങ്ങൾ.
തീർച്ചയായും LDF ജയിച്ച് മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ താങ്കളുടെ എല്ലാ വികസന പദ്ധതികളും നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ജനങ്ങളോട് ചോദിക്കും, ഇവരോട് ചോദിക്കും എങ്ങനെയുണ്ടാവും.
ജീവന്റെ എല്ലാ ആശംസകളും. ജനഹിതയാത്ര ഇനി പോകുന്നത് തൃത്താലയിലേക്കാണ്. അവിടെ Ponnani ലോക്സഭാ മണ്ഡലത്തിലെ SDPI സ്ഥാനാർത്ഥി VT Ikramul Haq പ്രചരണം നടത്തുകയാണ്. അവിടേക്ക് Ponnani Lok Sabha മണ്ഡലത്തിലെ SDPI സ്ഥാനാർത്ഥിയായി വി ഇക്രമുൽ ഹഖാണ് മത്സരിക്കുന്നത്. അദ്ദേഹം മലപ്പുറം SDPI ജില്ലാ സെക്രട്ടറിയാണ്, ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. ശ്രീ ഇക്രമുൽ ഹഖ്, എങ്ങനെയുണ്ട് നിങ്ങളുടെ പ്രതീക്ഷ? എങ്ങനെയാണ് SDPIയുടെ പ്രതീക്ഷ Ponnani ലോക്സഭാ മണ്ഡലത്തിൽ
SDPI സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നല്ല രീതിയിൽ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നു. മൂന്നാം റൗണ്ടിലാണ് ഇപ്പോൾ പ്രവർത്തനം നടക്കുന്നത്.
നടക്കും?
ഓരോ മണ്ഡലത്തിലും 1.5 ദിവസം വെച്ച് ഇപ്പോൾ സ്ഥാനാർത്ഥി പര്യടനം നടക്കുന്നു. ഏകദേശം ഒരു ദിവസം ഒരു 3000 ആളുകൾക്ക് ഞാൻ ഷെയ്ക്കാൻഡ് കൊടുക്കുന്നുണ്ട് വോട്ട് ചോദിച്ചിട്ട്.
ഈ ഷെയ്ക്കാൻഡ് കൊടുക്കുന്നവരൊക്കെ വോട്ട് ചെയ്യുന്ന പ്രതീക്ഷയുണ്ടോ SDPIക്ക്?
അങ്ങനെ അല്ലെങ്കിൽ പോലും ആർക്കും ഒരു എതിർപ്പോ അല്ലെങ്കിൽ വേറെ മറ്റുള്ള അർത്ഥത്തിലൊന്നും കാണുന്നില്ല. മുഴുവൻ വോട്ടാവുന്നല്ല പറയും. ഞാൻ നേരത്തെ മത്സരിച്ചിട്ടുണ്ട്, നേരത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്, തോറ്റിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം
എങ്ങനെയാണ് ഒരു അണികളുടെ ഒരു ആവേശവും ജനങ്ങളുടെ ഒരു റെസ്പോൺസും എങ്ങനെയാണ്?
ജനങ്ങളിങ്ങനെ ഒരു പുതിയ ടീമിനെ അവർ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ ധാരാളം ആളുകൾ ഈ പ്രാവശ്യം വോട്ട് ചെയ്യേണ്ട തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ SDPIയുടെ രംഗപ്രവേശം ഞങ്ങൾ പറയുന്ന കാര്യം കേൾക്കുമ്പോൾ വോട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ നോട്ട ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച ആളുകളൊക്കെ തന്നെ ഈ പക്ഷേ ഞങ്ങളെ സിമ്പലിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ രീതിയിലേക്ക് ഞങ്ങൾ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എതിർ സ്ഥാനാർത്ഥികൾ അറിയാലോ, വളരെ ശക്തരായവരാണ്. എങ്ങനെയാണ് നോക്കിക്കാണുന്നത് അതിനെ?
അത് അങ്ങനെ ഒരു ധാരണയാണ് നമ്മുടെ കയ്യിൽ. ഒന്ന് ആഞ്ഞ് തള്ളിയാൽ വീഴാവുന്ന സംഗതി ഉള്ളൂ അത് യഥാർത്ഥത്തിൽ. പിന്നെ കേരളത്തിൽ ഈ UDFും LDFും BJP ഈ മൂന്ന് കക്ഷികളായാൽ അത് മലയാളിയെ പ്രതിനിധീകരിക്കുന്നുള്ളൊരു ധാരണ പൊതുവുണ്ട്. ഞങ്ങളത് തെളിയിക്കും, അതെല്ലാം തന്നെ തെളിയിക്കും.
തീർച്ചയായും നിങ്ങളാണ് SDPI ആണ് ജയിച്ച് ഈ മണ്ഡലത്തിലേക്ക് വരുന്നതെങ്കിൽ ഈ ലോക്സഭാ മണ്ഡലത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ എങ്ങനെയാണ്? മനസ്സിൽ എന്തൊക്കെയുണ്ട്?
ഒരുപാട് കാര്യങ്ങളുണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. ജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ തേടും. MP fund എന്നതിൻ്റെ അപ്പുറത്ത് അത് സാധാരണ എല്ലാ നിലക്കും കിട്ടുന്ന എല്ലാ മണ്ഡലത്തിലും കിട്ടുന്നതാണ്. അതല്ലാതെ അടിസ്ഥാന തലത്തിലുള്ള വികസന പ്രവർത്തനം നടത്തും. പ്രത്യേകിച്ച് കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമാണ്. അതിന് ആ രീതിയിൽ ഒരുപാട് നദികൾ മലപ്പുറത്ത് കൂടി പ്രത്യേകിച്ച് നദികൾ ഒഴുകുന്നുണ്ട്. അത് വെച്ചിട്ട് അടിസ്ഥാന തലത്തിൽ ആ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും.
പിന്നീട് കുടിവെള്ളം അല്ലാതെ ഇവിടെ റോഡ്, ഞങ്ങൾ അകത്തേക്ക് ചെന്നപ്പോൾ കാണാൻ സാധിച്ചത് റോഡ് വികസനം വളരെ കാര്യക്ഷമമായി നടക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രശ്നങ്ങളുണ്ട്. അത് അടിസ്ഥാന തലത്തിൽ പരിഹരിക്കേണ്ട കാര്യമാണ്. അതിനൊക്കെ പുറമെ തീരദേശത്ത് ധാരാളം പ്രശ്നങ്ങൾ, തീരദേശത്ത് കിടക്കുന്ന അവർ അടിസ്ഥാനപരമായി തന്നെ അവർ പറയുന്നു, ഒരു മത്സ്യ ബന്ധനവുമായി ബന്ധപ്പെട്ടൊരു മന്ത്രാലയം അവർക്കില്ല യഥാർത്ഥത്തിൽ. റെയിൽവേ മന്ത്രാലയമുണ്ട്, ഒരുപാട് വ്യവസായത്തിനൊക്കെ മന്ത്രിമാരുണ്ട്. പക്ഷേ മത്സ്യബന്ധനത്തിന് കേന്ദ്രത്തിൽ മന്ത്രാലയമില്ല. എന്നിട്ട് ഒരുപാട് അടിസ്ഥാനത്തിൽ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഒരുപാട് ഷെയർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ചെയ്യും.
യുവാക്കളുടെ ഉന്നമനത്തിനായി വിദ്യാഭ്യാസ രംഗത്തും മറ്റു തൊഴിൽ മേഖലയിലും എന്തൊക്കെ കാര്യങ്ങളാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഒരു ധാരാളം ആളുകൾ പിന്നെ യുവാക്കൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഗൾഫാണ് പ്രധാന വിഷയം. നേരത്തെ പഠനം ഒക്കെ ഒഴിവാക്കിയിട്ട് പല ആളുകളും ഗൾഫിലേക്ക് പോകുന്നൊരു ട്രെൻഡാണുള്ളത്. ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നാട്ടിൽ ഇവിടെ തന്നെ ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് അടിസ്ഥാനത്തിൽ ഇവിടെ നിന്ന് പോകാനുള്ള കാര്യങ്ങൾ ചെയ്യും.
ധാരാളം പ്രവാസികളുള്ള സ്ഥലമാണ് മലപ്പുറം ജില്ല, പ്രത്യേകിച്ച് Ponnani ലോക്സഭാ മണ്ഡലം.
മലപ്പുറം. യെസ്.
എന്തൊക്കെയാണ് പ്രവാസി ക്ഷേമ പദ്ധതികൾ ഉദ്ദേശിക്കുന്നത്?
പ്രവാസികളുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പ്രശ്നം ഇവിടുത്തെ എയർ ഇന്ത്യയുടെ ടിക്കറ്റ് ചാർജാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കോഴിക്കോട് നിന്ന് ദുബായിലെത്താൻ 3.5 മണിക്കൂറാണ് യാത്ര. ഗൾഫിൽ ഏത് നാട്ടിലേക്കും പോകാൻ 5 മണിക്കൂർ യാത്ര മതി. പക്ഷേ അമേരിക്കയിലേക്കൊക്കെ കൊടുക്കുന്ന ഒരു 14 മണിക്കൂറൊക്കെ യാത്രയ്ക്ക് കൊടുക്കുന്ന എയർ ടിക്കറ്റിൻ്റെ ചാർജോളം വരും ഇവിടുന്ന് ഗൾഫ് മേഖലയിലേക്ക് ചാർജ് ഒരുപാട്.
പ്രവാസികൾ യാത്രാക്ലേശം ഒത്തിരി അനുഭവിക്കുന്ന സ്ഥലമാണ്.
യെസ്, ധാരാളം. ഞാൻ പറഞ്ഞു വരുന്നത് ഗൾഫ് സെക്ടറിലേക്കുള്ളൊരു ചാർജ് ലോകത്ത് വേറെ സെക്ടറിലേക്കും ഇല്ല. അത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അത് ബന്ധപ്പെട്ട് ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിലുള്ള സമ്മർദ്ദം ചെലുത്തും.
SDPIക്ക് ശുഭപ്രതീക്ഷയാണോ ജയിക്കുന്നുള്ളത്?
യെസ് യെസ്, വളരെ പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്നു.
ഓക്കെ, അണികളുടെ ആവേശമുണ്ട്, പ്രവർത്തകരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടോ?
അല്ല, അതിനൊക്കെ അപ്പുറം ജനങ്ങളാവേശമല്ല, അത് ജനങ്ങൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു.
ഇപ്പോ ഇനി കുറച്ച് ദിവസം കൂടെ മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് വരാനായിട്ട്.
യെസ്,
എങ്ങനെയാണ് ഏകദേശം എത്ര ഇത് കഴിഞ്ഞു, നിങ്ങളിപ്പോ പൂർത്തിയാക്കി കഴിഞ്ഞു?
ഞങ്ങളിപ്പോൾ 3 റൗണ്ട് പൂർത്തിയാക്കി. ആളുകളൊക്കെ പരമാവധി കാണാൻ ശ്രമിച്ചിട്ട്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ധാരാളം ആളുകൾക്ക് ഞാൻ തന്നെ നേരിട്ട് അവരുടെ വോട്ട് ചോദിച്ചിട്ടുണ്ട്. ധാരാളം വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നല്ല പ്രതീക്ഷയുണ്ട്.
തീർച്ചയായും പ്രതീക്ഷ ആശാവഹമായ പ്രതീക്ഷയാണ്. താങ്കൾ ജയിച്ചു വരികയാണെങ്കിൽ മനസ്സിലുള്ള ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം സാധ്യമാവട്ടെ. Thank you so much.
വോട്ടിനാൽ തിരുത്തണം വഴിപിഴച്ച ചുവടുകൾ, പാർട്ടികൾക്ക് നൽകണം കർമ്മശൈലി ചിട്ടകൾ. ജനമനം തേടി ജീവന്റെ ജനഹിതയാത്ര.
ജനഹിതയാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് MES engineering college കുറ്റിപ്പുറത്താണ്. ഇവിടുത്തെ കുട്ടികളോട് നമുക്ക് ആരായാം ഇവരുടെ ജനഹിതം എങ്ങനെയാണെന്ന്. മക്കളെ, ഈ Ponnani ലോക്സഭാ മണ്ഡലത്തിൽ ഇവിടെ നിങ്ങൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്?
വിദ്യാഭ്യാസമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്.
ഞങ്ങൾക്ക് നല്ല പുരോഗമനം വേണം. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളും എല്ലാം നല്ല നിലവാരത്തിലുള്ളതായി മാറണം. ഞങ്ങൾക്ക് പുരോഗതിയാണ് വേണ്ടത്.
ഇവിടെ നാട്ടിൽ തന്നെ ജോലി കിട്ടണം, നല്ല സാലറി കിട്ടണം, ഫെസിലിറ്റീസ് ഒരുക്കി തരണം. അല്ലാതെ നമ്മളിപ്പം കൂടുതൽ ശമ്പളം കിട്ടാൻ വേണ്ടി പുറത്ത് പോകുന്നത് അത് ഒഴിവാക്കണം. ഇവിടെ തന്നെ എല്ലാ ഫെസിലിറ്റീസും ഒരുക്കി കൊടുക്കണം. അതാണ് നമുക്ക് വേണ്ടത്.
Very good, very good. MES engineering കോളേജിലെ വിദ്യാർത്ഥികളിൽ നിന്ന് ഏറ്റവും നല്ല വികസന നിർദ്ദേശം പറഞ്ഞ വിദ്യാർത്ഥിക്ക് ജീവൻ ടിവിയുടെ ഉപഹാരമുണ്ട്. സ്ട്രോങ് ലൈറ്റ് നൽകുന്ന ലൈറ്റാണ്.
Ponnani Lok Sabha മണ്ഡലത്തിലെ സാധാരണ ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക്. എന്താ ചേട്ടാ ഇവിടെ വേണ്ടത്?
സാധാരണ കഴിഞ്ഞ തവണ ഈ MP ഇവിടുന്ന് ജയിച്ചപ്പോൾ ഉമ്മത്തൂരിനും കുറ്റിപ്പുറത്തിനും പാടെ ബന്ധിപ്പിക്കുന്ന ഒരു തൂക്കുപാലം സ്കൂൾ കുട്ടികൾക്ക് നടന്നു പോകാൻ ഏർപ്പാടാക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ തൂക്കുപാലത്തിൻ്റെ ഒരു തറക്കല്ലിടാൻ പോലും ഈ MP-ക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു MP-നെ ഈ Ponnani മണ്ഡലത്തിന് ആവശ്യമില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ കുറ്റിപ്പുറം കാക്കപ്പുഴ പാലുണ്ടല്ലോ, അത് ബന്ധിപ്പിക്കുക, നല്ല റോഡുകൾ, ആസ്പത്രിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ.
എന്താ ചേട്ടാ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത്?
ഇവിടുത്തെ സാധാരണക്കായ ജനങ്ങളാണ്. ഇപ്പോൾ പൊതു ഗവൺമെൻറ് പ്രൈവറ്റ് ആസ്പത്രികളുടെ കഴുത്ത് മുറിക്കുന്ന ചാർജുകളാണ്. ഒരു നല്ല ആസ്പത്രി പോലും ഇവിടെ കൊണ്ടുവരാൻ ഇതുവരെ MP-ക്ക് ഒരു ഫണ്ട് ഉപയോഗിക്കാനോ അത്തരം കാര്യങ്ങളോ ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
മതത്തിൻ്റെ MP വേണ്ട, മതേതര സ്വഭാവമുള്ള MP നമുക്ക് വേണ്ടത്. അല്ലാതെ മുസ്ലിം എന്ന് പേരുള്ള MP വേണ്ട. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ കൂടിയുള്ള ഒരു മതേതര ഇന്ത്യക്ക് വേണ്ടിയുള്ള ഒരു MP വേണ്ടത്.
ഇവിടെ സാധാരണ ജനങ്ങൾക്ക് എന്ത് വേണം?
അതിനുവേണ്ടി സാധാരണ ജനങ്ങൾക്ക് എല്ലാ മതത്തിൽക്കും തുല്യമായി കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും നേടിക്കൊടുക്കാൻ പറ്റിയ ഒരു MP. അല്ലാതെ ഞാനും എൻ്റെ കെട്ടിയോളുള്ള മുസ്ലിമിൻ്റെ അഹങ്കാരമുള്ള സ്വഭാവമുള്ള ഒരു MP ഇവിടെ വേണ്ട.
ഒരു MP ഇവിടെ വേണ്ടേ? 5 കൊല്ലക്കാലം ഇവരെ ജയിച്ചുകൊണ്ട് പോയിട്ട് ഇവിടെ ഒരു മാവലി സ്റ്റോറിലാണെങ്കിലും ഒരു സാധനം ഇല്ലാന്ന് പറഞ്ഞാൽ എന്തിനൊരു നാടിനൊരു പുരോഗമനം വേണ്ട, ഒന്നുമില്ല.
ഞങ്ങൾക്ക് പെൻഷൻ കിട്ടണില്ല. പിന്നെ ഞങ്ങൾക്കൊരു വീടില്ല. അതൊക്കെ വേണമെന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് ശേഖരിക്കണം.
ഈ Ponnani മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമമുള്ള സ്ഥലമാണ് ഈ പ്രദേശം മുഴുവൻ. പിന്നെ ഇവിടെ കുറച്ച് ഈ കിണറ്റിൽ ഏറ്റവും വറ്റാത്ത വെള്ളം, ഇവിടെ അടുത്ത പ്രദേശത്ത് വെച്ച് ഈ കിണറ്റിലെ ഏറ്റവും വറ്റാത്ത വെള്ളമുള്ളത് ഇത് സുലൈമാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്.
ഇത് ആരുടെയാണ് ഇത്?
ഇവിടെ ഈ ചുറ്റുപാടിലെ ഒരു കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്.
ജീവൻ ജനഹിതയാത്ര കണ്ട കാഴ്ച. എല്ലാ ലോക്സഭാ മണ്ഡലത്തിലും ഏറ്റവും പ്രധാന പ്രശ്നമായി നിന്നത് കുടിവെള്ളക്ഷാമം തന്നെയാണ്. സ്ഥാനാർത്ഥികൾ ഉയർത്തിപ്പിടിക്കുന്നതും കുടിവെള്ളക്ഷാമം പരിഹരിക്കും എന്ന് തന്നെയാണ്. ഞങ്ങൾ Ponnani ലോക്സഭാ മണ്ഡലത്തിലെത്തിയപ്പോൾ കുടിവെള്ളക്ഷാമവും ഇവിടെ വളരെ രൂക്ഷമാണ്. ഇവിടെ ഞങ്ങൾ കണ്ട വേറിട്ട കാഴ്ച ഇതാ. കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്ന ഈ Ponnani ലോക്സഭാ മണ്ഡലത്തിൽ കുടിവെള്ളം നൽകി മാതൃകയാവുന്ന പൈങ്ങണ്ണൂരിലെ സുലൈമാനിക്ക. സുലൈമാനിക്കയുടെ കിണറിൽ നിന്ന് 1 കിലോമീറ്ററോളം ചുറ്റളവിൽ ഇവിടെ എല്ലാവർക്കും സൗജന്യമായി വെള്ളം വിതരണം ചെയ്യുകയാണ്. സുലൈമാനിക്ക, എങ്ങനെയാണ് ഇവിടെ, എങ്ങനെയാണ് ഇത്, എത്ര വർഷമായി ഇപ്പൊ തുടങ്ങിയിട്ട്?
ഒരു 10 വർഷമൊക്കെ ഉണ്ടാവും.
ഉണ്ട്. എത്ര പേര് ഇപ്പൊ ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്?
32 വീട്ടൊക്കെ ഉണ്ട്.
32 വീട്ടില്.
ആ,
ഓക്കെ. എന്താണ് ഇത് ഇങ്ങനെ തോന്നാനുള്ള കാര്യം എന്താ?
ഒന്നും തോന്നാനില്ല. കിണറളിച്ച് വെള്ളം കണ്ട് എല്ലാവരും കൊണ്ടുപോകണം,
അല്ല, ഇതിപ്പം എങ്ങനെയാ, സൗജന്യമാണോ?
സൗജന്യമായിട്ടാണ്.
ഇതിന് പൈസ ഒന്നും വാങ്ങണില്ല.
ഇല്ല ഇല്ല,
എന്താ സുലൈമാനിക്ക് ഇങ്ങനെ തോന്നാൻ കാരണം എന്താ?
ഇങ്ങനെ പ്രത്യേകിച്ച് തോന്നാൻ കാരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കിണറളിച്ച് വെള്ളം കണ്ടു, ആൾക്കാർ ചോദിച്ച് കൊടുത്തു.
ഇവിടെ കുടിവെള്ള ക്ഷാമം ഉണ്ടോ?
ആ, കുടിവെള്ളക്ഷാമം ഈ ഏരിയയിലൊക്കെ ഉണ്ട്.
ഇപ്പം പുറത്തുനിന്ന് ആരെങ്കിലും ഒക്കെ വന്ന് കൊണ്ടുപോകണ്ടോ വെള്ളം?
അതാ വണ്ടിക്കാർ കൊണ്ടുപോകണ്ടല്ലോ.
അവരും സൗജന്യമായിട്ടാ?
ആ.
ഇവിടെ തന്നെ വേനൽക്കാലത്തൊക്കെ കൊണ്ടുപോകല്ലേ വെള്ളം.
ആണോ? എങ്ങനെയുണ്ട്? സൗജന്യമാണോ അവിടെ?
ആ സൗജന്യമാണ്. ഒക്കെ എല്ലാവരും നല്ല സഹായിക്കണ നല്ലൊരു വ്യക്തിയാണ്.
ഇവിടെ എങ്ങനെ പൊതുവെ കുടിവെള്ളക്ഷാമം ഉണ്ടോ?
കുടിവെള്ള ക്ഷാമം തന്നെയാണ്. ഈ വീടിൻ്റെ മേലെ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ ക്ഷാമം തന്നെയാണ്, എല്ലാം ക്ഷാമം തന്നെ വേനൽക്കാലം വന്നാൽ. ഇപ്പം നമ്മളവിടെ തന്നെ കിണറൊക്കെ വറ്റി. ഇപ്പോൾ ഇതാ വെള്ളം ഇപ്പം ഞാനിപ്പം ചോദിക്കാൻ വന്നത്, വെള്ളം നമ്മൾ പൈപ്പിട്ടിട്ട് കൊണ്ടുപോട്ടെ ചോദിക്കും. അപ്പോൾ സമ്മതം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയാണ്.
ഈ വെള്ളം എടുക്കുന്നവരാണ് ഇത് നിയന്ത്രിക്കേണ്ടത്. ഇതിൻ്റെ ഉടമ ഇത് നിയന്ത്രിക്കണില്ല, വെള്ളം എടുക്കുന്നവരാണ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒത്തൊരുമയോട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ജപ്പാൻ്റെ വെള്ളം വരുന്നുണ്ട് അന്വേഷിച്ചപ്പോൾ 10,000 50,000 ഉറുപ്പോളം വേണം പൈപ്പ് ഇടാനെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇത് വലിയൊരു കാര്യമല്ലേ.
പൈങ്ങണ്ണൂരിലെ ഈ വേറിട്ട കാഴ്ചയോടുകൂടി Ponnani ലോക്സഭാ മണ്ഡലത്തിലെ ജനഹിതയാത്ര ഞങ്ങൾ പൂർത്തിയാക്കുകയാണ്. ഇനി കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി നാളെ.